ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പാവയ്ക്ക mezhukkupurattiയും പാവയ്ക്ക theeyalുമാണ്. ഇത് രണ്ടും തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ പാവയ്ക്ക theeyal ഉണ്ടാക്കാം. രണ്ട് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കാം. ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം വറ്റൽമുളകും ഉള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് വറുത്തെടുക്കാം. ബ്രൗൺ കളറാവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് വറുത്തെടുക്കാം. ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം. ഒരു മൺചട്ടി വെച്ച് കൊടുക്കാം. അത് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇനി ഉലുവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചെറുള്ളി ചേർത്ത് കൊടുക്കാം.
ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച പാവയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നേരത്തെ ഇതിൽ ഉപ്പ് ചേർത്തത് കൊണ്ട് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ വറുത്ത് വെച്ച തേങ്ങ അരച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചെറിയ ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ചേർത്ത് കൊടുക്കുന്നത് കയ്പ്പ് കുറയാൻ വേണ്ടിയിട്ടാണ്. ഇത് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഇളക്കി ചേർത്ത് കൊടുക്കാം. നമുക്കിത് അടച്ച് വെച്ച് ഒന്നുകൂടി വേവിച്ചെടുക്കാം. നമ്മുടെ പാവയ്ക്ക theeyal തയ്യാറായി കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. അടുത്തതായി തയ്യാറാക്കേണ്ടത് പാവയ്ക്ക mezhukkupurattiയാണ്. പാവയ്ക്ക mezhukkupuratti തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പാവയ്ക്ക നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് സവാള, ഉഴുന്നുപരിപ്പ്, പച്ചമുളക്, കറിവേപ്പില എന്നിവയാണ്. കൂടാതെ വറ്റൽമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൺചട്ടി വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് ചേർക്കേണ്ടത് ഉഴുന്ന് പരിപ്പാണ്. നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് പാവയ്ക്ക ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. പാവയ്ക്ക mezhukkupuratti തയ്യാറായി കഴിഞ്ഞു. പാവയ്ക്ക theeyalum പാവയ്ക്ക mezhukkupurattiയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.